തിരുമേനി, മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷത്തെ കലോത്സവത്തിന് എന്ത് പ്രത്യേകതയാണുള്ളതായിട്ട് തിരുമേനിക്ക് തോന്നുന്നത്?
പ്രത്യേകതകളൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഇവിടെ പതിനയ്യായിരം പേരാണ് ഉച്ചയ്ക്ക് പ്രതീക്ഷിക്കുന്നത്. രാവിലെ ഒരു എട്ടായിരം, വൈകുന്നേരം പത്തായിരം, അങ്ങനെ മൊത്തം ഒരു മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെ ആൾക്കാർ, മുപ്പത്തയ്യായിരം വരെ ആൾക്കാർ ഒരു ദിവസം കഴിച്ചു പോകുന്നുണ്ട്. അതിനുള്ള എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷണശാല ആയാലും പാചകശാല ആയാലും എല്ലാ സൗകര്യങ്ങളും അതിൻ്റെ സംഘാടക സമിതി ഒരുക്കി തന്നിട്ടുണ്ട്.
ഇപ്പൊ രണ്ടു ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഈ സമയം എന്താണ് തോന്നുന്നത്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിട്ട് ഫീൽ ചെയ്യുന്നു?
അതിപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നവർ പറയും, എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ നമ്മൾക്കിപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഞാനൊരു കമൻ്റ് എന്താ പറയുക, കഴിക്കുന്ന കഴിക്കുന്ന ആൾ കഴിക്കുന്ന ആൾക്കാർക്ക് കഴിക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ഓക്കെ, നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, സന്തോഷം പ്രകടിപ്പിക്കുക, അത്രയും മറുപടി പറയാനുണ്ട്.
ആ ആൾക്കാരുടെ അഭിപ്രായങ്ങൾ തേടിയിട്ടുണ്ടാകും, അഭിപ്രായങ്ങളൊന്നും പറയാറുണ്ടോ?
കാരണം ഇതെൻ്റെ ജോലിയാണ്. ബസ് ഓടിക്കുന്ന ഡ്രൈവര് നന്നായിട്ട് ഓടിച്ചെന്നാരും ചോദിക്കാറില്ല.
ആ
കാരണം ബസ് ഓടിക്കുക എന്നുള്ള അയാളുടെ ഡ്രൈവർ ഒരു ഡ്രൈവറുടെ ജോലിയാണ്. ഏറ്റവും അപകടരഹിതമായിട്ട് രഹിതമായിട്ട് ഏറ്റവും നന്നായിട്ട് ആർക്കും ഒരു പ്രശ്നമില്ലാതെ കംഫർട്ടബിളായിട്ട് വണ്ടി ഓടിക്കുന്ന ഡ്രൈവറാണ് ഡ്രൈവറായിട്ട് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നത്. അതിപ്പോൾ എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചാൽ അതെന്താ പറയുക, ഒന്നും തോന്നുന്നില്ല. കാരണം അതയാളുടെ ജോലിയിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെയാണ് ഇതിപ്പോൾ ഒരു മെഗാ ഇവൻ്റാണ്, ആൾക്കാർ കൂടുതൽ വരുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് പാചകം എൻ്റെ ജോലിയായ കാരണം ആ ജോലി ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, അത്ര പറയാനുള്ളത്.
കഴിഞ്ഞ വർഷം ഞാൻ ഇതേപോലെ താ- താങ്കളുടെ ഒരു കൈക്കെടുക്കുന്ന സമയത്ത് ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ കേട്ടത്. അതിന് വ്യത്യസ്തമായി ചിന്തിക്കാനുണ്ടായ ഒരു കാരണം എന്തായിരുന്നു?
അതെ അതെ, വിവാദങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ, അതൊക്കെ കഴിഞ്ഞതാണല്ലോ. അതെന്തായാലും അതിൻ്റെ ആ വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് ഉയർത്തപ്പെട്ടിരുന്ന രണ്ട് വിഷയങ്ങളും അതിനിടയ്ക്ക് സോൾവ് ചെയ്തു. അത് കാരണം പിന്നെ ഞാൻ വീണ്ടും ഈ കലോത്സവത്തിന് വന്നു എന്ന് മാത്രം.
ആ ഓക്കെ. ഇപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ടിരിക്കണേ, നരേന്ദ്രമോദിക്ക് വരെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു, ഇന്ത്യൻ പ്രസിഡന്റ് അല്ല പ്രൈം മിനിസ്റ്ററിന് വരെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തതാണ്.
കൊടുത്തി കൊടുത്തിട്ടുണ്ട് കൊടുത്തതാണ്.
ഇതിൽ ഏതാണ് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞതായിട്ട് തോന്നിയിട്ടുള്ളത്?
അല്ല, അത് പലതും പല കാറ്റഗറിയിലാണ്. ഇതിപ്പോൾ ഇതിപ്പോൾ ഒരു ഈ കലോത്സവം എന്ന് പറയുന്ന അതിൽ പങ്കെടുക്കുന്ന പാർട്ടിസിപ്പൻസിൻ്റെ എണ്ണം കൊണ്ട് ആണ് അതിൻ്റെ വലിപ്പം കൂടുക. ആ നരേന്ദ്രമോദിജിക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ പങ്കെടുക്കുന്ന ആളിൻ്റെ വലിപ്പം കൊണ്ടാണ് അതിന് മാറ്റി കൂടുക. അപ്പോൾ രണ്ടിനെയും ഒരേ ഗൗരവത്തോടു കൂടി കാണേണ്ടി വരും. അതങ്ങനെ തന്നെയാണ് കണ്ടിരുന്നത്.
ഈ കഴിഞ്ഞ വർഷം ഇങ്ങനെ ഒരു കാര്യം കേട്ടിരുന്നു, ഇതേപോലെ ഈ ഭക്ഷണം ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് കൊടുക്കുന്നത് എന്നുള്ളത്. അത്തരം സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഈ വർഷം ഉണ്ടോ അതോ?
അല്ല, ഇവിടെ ഇപ്പോൾ ഫുഡ് സേഫ്റ്റി അതോറിറ്റി അവരെല്ലാവരും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരും വന്ന് എല്ലാ പരിശോധനകളും നടത്തുന്നുണ്ട്. പക്ഷെ ഉണ്ടാക്കി വെച്ച ഭക്ഷണം പരിശോധിക്കുന്നൊന്നുമില്ല. നമുക്ക് സപ്ലൈ ചെയ്യുന്ന എല്ലാ മെറ്റീരിയൽസും റോ മെറ്റീരിയൽസും അവർ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് നമുക്ക് പാചകത്തിന് തരുന്നത്.
ആ ഇനി വരും വർഷങ്ങളിലും pazhayidam-ത്തിന്റെ രുചി കലോത്സവ വേദിയിൽ അറിയാൻ പറ്റുമോ? എന്താണ്
അതൊക്കെ അതൊക്കെ കാത്തിരുന്ന് കാണാം. കാലം ഇനിയും ഉണ്ടല്ലോ ഒരുപാട്.
എന്താണ് താങ്കളുടെ ആഗ്രഹം?
പറ്റിയ പറ്റിയ പറ്റിയാൽ വരണം, പറ്റിയാൽ പോകണം.
എന്താണ്
ഇപ്പം എല്ലാ കാലവും എല്ലാ കാലവും എല്ലാ വർഷവും ഇത് തന്നെയാണ് ഞാൻ പറയാറ്. നമുക്കിപ്പോൾ എല്ലാം അങ്ങനെ സംഭവിച്ചോളണമെന്നില്ലല്ലോ. അനുകൂലമായ സാഹചര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പോകും, ഇല്ലെങ്കിൽ ഇല്ല.
ഈ ഓരോ വർഷം ഓരോ പ്രത്യേക രുചിക്കൂട്ടുകൾ പരീക്ഷിക്കാറുണ്ടല്ലോ. ഈ വർഷം കലോത്സവത്തിൽ എന്താണ് അത്തരമൊരു രുചി കുട്ടികൾക്കായിട്ട് കൊടുത്തത്?
ഇതുവരെ അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല.
ആ,
ഇനി കൊടുക്കാൻ പറ്റുമെന്നറിയില്ല. കാരണം അത് സംഘാടക സമിതിയുടെ തീരുമാനമാണ്, എന്ത് കൊടുക്കണം എങ്ങനെ കൊടുക്കണം എന്നുള്ളത്. അവരിപ്പോൾ അതിൻ്റെ ഫണ്ടൊക്കെ പെർമിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ ഇല്ലാത്തേ ഉള്ളൂ.
ആഗ്രഹമുണ്ടോ അങ്ങനെ?
അല്ല, ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ, അവർ സമ്മതിക്കണ്ടേ, അവർ ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്യും.
ഓക്കെ. ഈ കൊല്ലത്ത് എത്രാം തവണയാണ് കലോത്സവത്തിനായിട്ട് വരുന്നത്?
കൊല്ലത്ത് രണ്ടാമതാണ്, സംസ്ഥാന കലോത്സവം രണ്ടാമതാണ്.
രണ്ടാം തവണ.
ഇതിനു മുമ്പ് തേവള്ളി സ്കൂളിൽ വെച്ചിട്ടായിരുന്നു രണ്ടായിരത്തി എട്ടില്. അന്ന് പക്ഷേ ഇതിൻ്റെ പകുതി ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ പാർട്ടിസിപ്പൻസായിട്ട്.
ഇപ്പോൾ ഒരു കുട്ടികളുടെ ഒരു പങ്കാളിത്തമൊക്കെ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? ഞാൻ ഇത് വിളമ്പാൻ നിൽക്കുമ്പോഴല്ല സാറുമാരും ടീച്ചേഴ്സും കുട്ടികളും ഒക്കെയാണ്.
അല്ല, ഞാൻ ആ ഭാഗത്തേക്ക് നോക്കാറില്ല. കാരണം അത് വിതരണം അവരുടെ സ്വാതന്ത്ര്യമാണ്. അതായത് കെ പി എസ് ടി എന്ന അധ്യാപക സംഘടനയാണ് ഭക്ഷണ കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്. അവരാണ് ഭക്ഷണ വിതരണം നടക്കുന്നത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം ഇവിടുന്ന് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. നമ്മളെ പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ ഒരുപാട് ഡിസ്കംഫർട്ട് ഉണ്ടാകും. കാരണം കഴിയുന്നതും പുറത്തിറങ്ങാൻ പുറത്തിറങ്ങാതിരിക്കാനാണ് ശ്രമിക്കാറ്. നിങ്ങൾ നന്നായിട്ട് പോകുന്നു എന്നാണ് അധ്യാപകരെല്ലാം പറഞ്ഞത്.
ഞാൻ നോക്കുമ്പോൾ മറ്റുള്ള ഒരു കലവറയിലെ ഒരു ഒരു പാചകക്കാരൻ അല്ലെ പാചക ഹെഡ് അങ്ങനെയല്ല താങ്കൾ. താങ്കൾ എപ്പോൾ നോക്കിയാലും കലവറയിലുണ്ട്. ഞാൻ ഇന്ന് ഇത് മൂന്നാം തവണയാണ് ഈ കലവറയ്ക്കകത്തേക്ക് വരുന്നത്. ഈ മൂന്ന് തവണ വരുമ്പോൾ താങ്കൾ കലവറയിൽ തന്നെയുണ്ട്. അതെന്തുകൊണ്ടാണ്?
അത് നമുക്ക് മാറാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഏഴായിരം സ്ക്വയർ ഫീറ്റാണ് ഈ പാചകശാല.
ആ,
ഇതിൻ്റെ എവറി നൂക്ക് ആൻഡ് കോർണർ നമ്മൾ അറിയാം അറിഞ്ഞിരിക്കുന്നത് അറിഞ്ഞുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇരുപത്തിനാല് സ്റ്റൗവാണ് ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാല് സ്റ്റൗവിൽ വർക്ക് ചെയ്യുന്ന സാധനങ്ങൾ, ഇരുപത്തിനാല് സ്റ്റൗകളിൽ വെന്ത് തീരുന്ന സാധനങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ബോധവാന്മാരായിരിക്കണം. ബോധവാനായിരിക്കണം ഞാൻ സ്പെഷ്യലും ഒരു പാചകക്കാരൻ എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ഭക്ഷണം കൊടുക്കൽ ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സായ കാരണം രാവിലത്തെ കഴിയുന്നതിന് മുമ്പ് ഉച്ചയ്ക്ക് ഇറങ്ങും, ഉച്ചയ്ക്കത്തെ കഴിയുന്നതിന് മുമ്പ് വൈകുന്നേരം ഇറങ്ങും. അപ്പോൾ അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്, ട്വൻറ്റി ഫോർ അവർ വർക്കാണ്. അത് വിട്ടു നിൽക്കുക എന്നുള്ള പ്രായോഗികമായിട്ട് അത്ര എളുപ്പമല്ല.
റെസ്റ്റ് എടുക്കാനൊക്കെ സമയം കിട്ടുന്നുണ്ടോ?
ആ, അത്യാവശ്യമൊക്കെ.
Okay, thank you.
Okay.